ദുരന്തത്തിൽ കാണാതായ യുനൈസിന്റെ ഭാര്യയുടെ അനിയത്തിയുടെ ഭർത്താവ് ഇപ്പോൾ ടെലിഫോൺ ലൈനിലുണ്ട്. യുനൈസിന്റെ ഉമ്മയുടെ ശരീരം ഇപ്പോൾ കിട്ടിയിട്ടില്ല, മക്കളുടെ ശരീരം കണ്ടു കിട്ടിയിട്ടില്ല എന്നുള്ള വിവരങ്ങളാണുള്ളത്. സക്കീർ, ഈ ഘട്ടത്തിൽ എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ ബന്ധുക്കളുടെ മൃതദേഹങ്ങൾ കണ്ടെത്താത്ത സാഹചര്യം.
ഞങ്ങള് പിന്നെ അവിടുന്ന് 5 പേരാണ് നമുക്ക് പിന്നെ ഫാമിലിയിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളത്. പിന്നെ അവര് എന്റെ ഭാര്യന്റെ ജ്യേഷ്ഠത്തി, പിന്നെ അവരെ ഭർത്താവ്, അവരെ 2 മക്കള്, ഒരു +2 പഠിക്കുന്ന ഒരു മോളും പിന്നെ 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകനും, പിന്നെ മൂത്തച്ഛന്റെ ഉമ്മയും. അപ്പൊ അതിലിപ്പോ നമുക്ക് പിന്നെ ആശ്വാസം എന്നുള്ള രീതിയിൽ ഇപ്പോ 3 പേരെ ബോഡി നമുക്ക് തിരിച്ചറിയാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇനി
എവിടുന്നാണ്? ഈ ചുരൽമലയാണോ?
Chooralmala സ്കൂളിന്റെ മുകളില് vellarmala യാണ് അവര് താമസിച്ചിരുന്നത്. അവിടെ ഇപ്പൊ ആ മേഖല ഫുള്ള് തരിശായി കിടക്കുകയാണ്. അവിടെ അവര് ജീവിച്ചിരുന്നതിനൊരു അടയാളങ്ങളൊന്നും ഇല്ലാത്ത രീതിയിൽ ആ ഭാഗം ഫുള്ള് പൂർണ്ണമായും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. പിന്നെ നമുക്ക് അവരെ പിന്നെ മകന്റെ ബോഡി നമ്മളെ, അതായത് പിന്നെ ഞാൻ അവരെ എളാപ്പയാണ് കുട്ടീന്റെ. അപ്പോ പിന്നെ അവരെ മോന് കിട്ടിയത് സ്കൂളിന്റെ ആ ഭാഗത്തു നിന്നാണ്, Chooralmala നിന്നാണ് ഫസ്റ്റ് നമുക്ക് മകന്റെ ശരീരം നമുക്ക് കിട്ടിയത്. പിന്നെ മറ്റ് പിന്നെ മുത്തച്ഛന്റെയും പിന്നെ അതേ ഭാര്യ സഹോദരന്റെയും ബോഡി പോത്തൂരിൽ നിന്നാണ് കിട്ടിയത്. നിലമ്പൂരിൽ നിന്ന് നമുക്ക് ബോഡി ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതിലാണ് അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റിയത്. പിന്നെ അവരെ ഉനൈസിന്റെ ഉമ്മന്റെ മൃതശരീരവും പിന്നെ അവരിനി എങ്ങനെയെന്നുള്ള അറിയില്ല, അവര് കാണുന്നില്ല അവരെ തീരെ. അതുപോലെ മകളതും നമുക്ക് തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. പിന്നെ കുറെ ബോഡി നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു, എന്നാലും അതുമായി ബന്ധപ്പെട്ട യാതൊരു വിവരവും നമുക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഉമ്മണ്ട് കൂടെ അവരെ, അതായത് സഹോദരി സഹോദരിന്റെ ഉമ്മ കൂടെ ഉണ്ട്, ഞാൻ ഓരോരുത്തർ കൊടുക്കാം.
ശരി ഉമ്മ പറഞ്ഞോളൂ.
ആ, എൻ്റെ മോളാണ്. മോളും ഭർത്താവും രണ്ട് മക്കളുമാണ്.
അവരുടെ ഇപ്പം മകന്റെ കിട്ടി, ഇപ്പം 3 മൃതദേഹങ്ങൾ കിട്ടിയിരിക്കുന്നു അല്ലേ?
എന്റെയും മോളെ മോൻ്റെയും കിട്ടി. മോളെ പ്ലസ് 1 പഠിക്കണ മോളെയും കിട്ടിയിട്ടില്ല, അവൻ്റെ ഉമ്മനെയും കിട്ടിയിട്ടില്ല. അവരഞ്ചാൾ അതിനൊരു വീട്ടിൽ.
ഈ തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ ഇന്ന് സംസ്കരിക്കുകയാണല്ലോ. അപ്പോൾ നിങ്ങൾ എവിടെ നിന്നാണ് ഈ തിരിച്ചറിവിൽ ഇതിന് പോയത്? എവിടെയാണ് പോയത്? ആ ഭാഗത്ത് മാത്രമാണോ പോയത്? സർക്കാരിനോട് ഇക്കാര്യത്തിൽ മന്ത്രിയോടൊക്കെ സംസാരിച്ചിരുന്നോ?
മന്ത്രിയോട് സംസാരിച്ചില്ല. അതിനുള്ള സാഹചര്യത്തിൽ ഞങ്ങൾ എത്തിയിട്ടില്ല. ഞങ്ങൾ മക്കൾ ബോഡി കിട്ടാൻ വേണ്ടി നട്ടോട്ടോടിയല്ലായിരുന്നു.
അതായത് ഇന്ന് ഇന്നിപ്പോൾ
എത്തിയിരുന്നു ഞങ്ങള് നാട്ടുകാരിൽ എത്തിയിരുന്നു.
തിരിച്ചറിയാത്ത മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നുണ്ട്. 31 മൃതദേഹങ്ങൾ സംസ്കരിക്കുന്നുണ്ട്. അതോടൊപ്പം 158 ശരീരഭാഗങ്ങളും ഇന്ന് വൈകിട്ടാണ് ആ സംസ്കാര ചടങ്ങുള്ളത്. അപ്പോൾ അതിലിട്ട് പെട്ട് കാണുമോ? അങ്ങനെ ഒരു തിരിച്ചറിയൽ നോക്കിക്കൂടെ?
അത് ഞങ്ങൾ അത് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളിപ്പോ ഈ ഉള്ള ദിവസങ്ങൾ ഫുള്ള് മോർച്ചറിയും ബന്ധപ്പെട്ടിട്ട് സ്ഥിരമായി അവിടെ തന്നെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അതിൽ നമുക്ക് പിന്നെ തീരെ തിരിച്ചറിയാൻ പറ്റുന്നില്ല ഒന്നും. പിന്നെ DNA ടെസ്റ്റിന് വേണ്ടിയിട്ട് പിന്നെ
അതായത് ഈ 31-ലും 158-ലും ഇല്ല അല്ലേ?
ഇല്ല. പിന്നെ ഉമ്മക്ക് ഇപ്പോ ഉമ്മന്റെ DNA ടെസ്റ്റിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ അവര് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോ നിങ്ങളിപ്പോ സംശയിക്കുന്ന ഭാഗത്ത് ഇപ്പോൾ തിരച്ചിൽ നടക്കുന്നുണ്ടല്ലോ അല്ലേ?
പിന്നെ അവസാന ഘട്ടത്തിലാണ് ഇതില് പിന്നെ അങ്ങനെയാണ് മന്ത്രി അവിടുന്ന് പറഞ്ഞതായിട്ടുള്ളത്, റിപ്പോർട്ടിലുള്ളത്. ഇപ്പൊ അവസാന ഘട്ടത്തിലാണ്, ഇന്നത്തോടു കൂടി നിർത്തുന്നാണ് കേട്ടിരുന്നത്.
അതെ, ഇന്നിപ്പോൾ തിരച്ചിൽ ഊർജിതമായി നടക്കുന്നുണ്ട്. ഈ വെള്ളാർമലയിലെ ആ ഭാഗത്ത്, താങ്കൾ പറഞ്ഞ ഭാഗത്ത് ഇപ്പോൾ തിരച്ചിൽ നടക്കുന്നുണ്ടല്ലോ അല്ലേ?
വെള്ളാർമലയിൽ അവിടെ തെരച്ചിൽ ഇല്ല, അതിന്റെ താഴെ ഭാഗത്താണ്. അത് ശരിക്കും അവിടെ പൂർണ്ണമായും നഷ്ടപ്പെട്ടിട്ട് അവിടെ ഈ പുഴ ഉണ്ടായിരുന്നു, അതിന്റെ സമീപത്ത് തന്നെ പുഴന്റെ സമീപത്തായിരുന്നു വീടുണ്ടായിരുന്നതേ. അപ്പൊ ആ ഉയരങ്ങളിലാണ് വീടുണ്ടായിരുന്നത്. പക്ഷെ പുഴന്റെ സമയത്ത് അവിടെ ഇപ്പൊ നിരന്ന് പോയിട്ടുണ്ട്. അപ്പൊ അവിടെ പിന്നെ മൺകൂനകളോ അങ്ങനത്തെ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ ഏരിയയിലല്ല, പിന്നെ അതിന്റെ താഴെ ഭാഗത്താണ് തെരച്ചിൽ നടന്നിരുന്നത്.
ഓ, ഇപ്പൊ ഈ ഘട്ടത്തിൽ ഇപ്പോൾ എന്താണ് സർക്കാരിനോട് പറയാനുള്ളത്?
എന്നുള്ളത് എൻ്റെ അഭിപ്രായത്തിൽ മോനെ അവിടുന്ന് കിട്ടിയ സ്ഥിതിക്ക് കുറച്ചും കൂടിയൊക്കെ അവിടെ നോക്കിയിട്ട് ഒന്നും കൂടി നോക്കാനാണ് എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നത്.
താഴെ സ്കൂളിന്റെ ആ ഭാഗത്ത് ഇനി എന്തെങ്കിലും തിരയാനുള്ള ഭാഗങ്ങളും കൂടി ഉണ്ടെങ്കിൽ ഒന്ന് സെർച്ച് ചെയ്യാം.
തെരച്ചിൽ നിർത്തരുത്.
ഒന്നും കൂടി വ്യക്തമായി പറയുക, ഈ vellarmala സ്കൂളിന്റെ ഭാഗത്ത് താഴെ ഭാഗത്ത് ഒന്നുകൂടെ നോക്കണം അല്ലേ? തിരയണം
ഒന്നുകൂടി നോക്കി കുറച്ച് മുകളിലൊക്കെയാണ്. vellarmala സ്കൂളിൽ നിന്ന് ഒരു 200 മീറ്റർ ഉണ്ട് ഒരു വീടിന്. വീട് കഴിഞ്ഞിട്ട് ഒരു 10-60 മീറ്റർ ഇവിടെ വീടിന്റെ മുറ്റത്തേക്ക് പോകണം, ചെറിയ റോഡ്. അപ്പൊ പുഴന്റെ സൈഡിൽ. അപ്പൊ എന്റെ മനസ്സ് പറയാ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും മോളും ഉമ്മയെന്ന് പറയുന്നത്.
പുഴയുടെ സൈഡിലല്ലേ?
ഞങ്ങള് ആ സ്ഥലത്ത്
പൊട്ടിൽ ഇവിടെ ഇവര് പൊട്ടിപ്പോയ എല്ലാം കൂടി മണ്ണ് വരെ വീണ്. മോനെ അവിടുന്ന് കിട്ടി, മോന്റെ അളിയൻ പിന്നെ പെങ്ങളെ ഭർത്താവിനെ അവിടുന്ന് കിട്ടി. എന്റെ മനസ്സ് പറയാ ഒന്നും കൂടി അവിടെ നോക്കി.
അവരെ ഉനൈസിന്റെ ഫാമിലി അവരെ പിന്നെ തൊട്ടടുത്ത് തന്നെ അവരെ പിന്നെ കുടുംബങ്ങള് കൂടെ ഉണ്ടായിരുന്നു.
കുറേ ഫാമിലി
അതായത് അവരുടെ സഹോദരങ്ങളെ വീടുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട് അവർക്കൊക്കെ. അവര് പിന്നെ അവിടെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് അവര് രക്ഷപ്പെട്ടിട്ടുണ്ട്.
ആ.
പിന്നെ അവരൊരു പെങ്ങളും അവരുടെ ഭർത്താവും പിന്നെ ഇതുപോലെ വെള്ളത്തിൽ പോയിട്ടുണ്ട്. അവരെ ബോഡി കിട്ടിയിട്ടുണ്ട്. അവർ ഇതുപോലെ അതിന്റെ അടുത്ത് തന്നെ താമസിച്ചിരുന്നതാണ്. അവർക്കും വീടൊക്കെ നഷ്ടപ്പെട്ട രീതിയിൽ തന്നെ ഉള്ളത്.
അപ്പോൾ സർക്കാരിനെ ഞങ്ങൾ മന്ത്രിയെ അറിയിക്കാം കേട്ടോ. vellarmala സ്കൂളിനപ്പുറത്തേക്ക് 200 മീറ്റർ മാറി അല്ലേ, പുഴയുടെ സൈഡിൽ ഒന്നുകൂടെ തിരച്ചിൽ നടത്തണം.
ആ പുഴ രണ്ടും കൂടി ജോയിന്റ് ആയി വരുന്ന ആ ടേണിങ്ങിലാണ് ഇവരെ വീടുണ്ടായിരുന്നത്. പുഴ മുകളിൽ നിന്ന് രണ്ട് പുഴയും കൂടി വന്ന് യോജിക്കുന്ന ഒരു സംഗമുണ്ട്.
ആ ആ
അത് കഴിഞ്ഞ ഉടനാണ് ഇവരെ വീട് വരുന്നത്.
ശരി.
പറയാൻ കാരണം മോനെ അവിടുന്നാണ് കിട്ടിയത്.
ഈ സമയത്ത്
ബോഡി പിന്നെ പിറ്റേ ദിവസം തന്നെ അവിടുന്ന് കിട്ടിയിരുന്നോ?
നിങ്ങളിപ്പോൾ ക്യാമ്പിലാണോ ഉള്ളത്?
അല്ല, ഞങ്ങള് ക്യാമ്പിലല്ല. ഉമ്മ ഇപ്പോൾ ഇവിടെ പുറ്റാട് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് ഉമ്മ താമസിക്കുന്നത്. അവിടെ കുറച്ച് ഉള്ളോട്ടാണ്.
ആ
പിന്നെ അമ്പലവയൽക്കും പിന്നെ കാരാപ്പുഴ ഡാമിന്റെ അവിടേക്കും പോകുന്ന ഒരു റോഡുണ്ട്, പള്ളിക്കവല എന്ന് പറഞ്ഞാൽ അവിടുന്ന് ടേൺ ചെയ്തിട്ട് പുറ്റാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിന്നെ അവിടെ ഒരു കൊല്ലി പോലത്തെ ഒരു സ്ഥലമാണ്. അവിടെ വഴി സൗകര്യം കുറവുള്ള ഒരു സ്ഥലത്താണ് ഇപ്പോൾ താമസിക്കുന്നത്. അപ്പൊ അവിടെ നിന്നാണ് സംസാരിക്കുന്നത്.
ശരി, നിങ്ങളോട് എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നറിയില്ല.
വീട്ടിലേക്ക് ഒരു
കുടുംബത്തിലെ 5 പേരെ പോയിരിക്കുന്നു, 3 പേരുടെ മൃതദേഹം കിട്ടി, ബാക്കിയുള്ളവരെയും കൂടി തിരയണമെന്നുള്ള അഭ്യർത്ഥനയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ഏതായാലും ഇക്കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിൽ, അവിടെ മന്ത്രിസഭാ ഉപസമിതി ഉണ്ടല്ലോ, മന്ത്രിമാരെ അറിയിക്കാം. സക്കീർ, ഉമ്മ എന്തായാലും അറിയിക്കാം കേട്ടോ.
ശരി.
വിളിച്ചതിന് നന്ദി. സക്കീറിൻ്റെ ബന്ധുക്കളാണ് മരിച്ചത്. 5 പേരെയാണ് കുടുംബത്തിൽ നിന്ന് നഷ്ടമായത്. അതിൽ 3 പേരുടെ മൃതദേഹം കിട്ടിയിരിക്കുകയാണ്. വിനേസിൻ്റെ ബന്ധു 3 പേരുടെ മൃതദേഹമാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ബാക്കി 2 മൃതദേഹങ്ങൾ കൂടി ആ ഭാഗത്ത് തന്നെ, ഈ vellarmala സ്കൂളിൽ നിന്ന് അടുത്ത് പുഴയുടെ ഭാഗത്ത്, പുഴ രണ്ടും കൂടുന്ന ഭാഗത്ത് തിരച്ചിൽ നടത്തിയാൽ, അവിടെ ഒന്നുകൂടി തിരച്ചിൽ നടത്തിയാൽ ഒരുപക്ഷെ ബാക്കി 2 പേരെ കൂടി കണ്ടെത്തുമെന്നാണ് ഉമ്മ പറയുന്നത്. അവിടെ കൂടി ഒന്നുകൂടി തിരച്ചിൽ നടത്തണമെന്നുള്ള അഭ്യർത്ഥന സർക്കാരിൻ്റെ ഭാഗത്തേക്ക് അറിയിക്കാനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ നടത്തുകയാണ്. ഏതായാലും നമുക്ക് പ്രതീക്ഷ വയ്ക്കാം, ഇന്നും കൂടി തിരച്ചിൽ ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്.